Okay, thank you.
കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സൽക്കാരത്തിന് വിളിക്കാം, നിങ്ങൾ വരണം കേട്ടോ. പിന്നെ ഇവിടെ ഒഴിവാക്കരുത് കേട്ടോ.
ഒട്ടനവധി പൗരപ്രമുഖരുടെയും സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തോടുകൂടി യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് അത്താണിയായി നിലകൊള്ളുന്ന അഹ്ലുബൈത്തിന്റെ പൊൻതാരകം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവരുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന സമൂഹ വിവാഹ ചടങ്ങിന് കാർമ്മികത്വവും നേതൃത്വവും നൽകാൻ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളിതാ സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്‌ലിസിലേക്ക് ഇതുവഴി കടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി മജ്‌ലിസിലേക്ക് നീങ്ങണമെന്നറിയിക്കുകയാണ്. വൈവാഹിക ജീവിതം സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നിരവധി കുടുംബങ്ങളിലെ അനാഥകളും അഗതികളുമായ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകിയ മനുഷ്യ സ്നേഹിയായ കാരുണ്യത്തിന്റെ നിറകുടമായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോഴിതാവിന്റെ അനുഗ്രഹം കൊണ്ട് തന്റെ ആത്മീയ വഴികളിലൂടെ ഒരു പോറൽ പോലും ഏൽക്കാതെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ ആത്മീയ നായകനായി വിരാജിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തകർക്കാനോ തളർത്താനോ കഴിയില്ലെന്ന് നിരവധി തവണ തെളിയിച്ച പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ ഇതാ
طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع.
ങ്ങളിലുള്ള ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസി സുഹൃത്തുക്കളുടെ സഹകരണത്തോടുകൂടി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്തുലമായ സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് മലയാളക്കരയുടെ ഒരാശ്രയ കേന്ദ്രവും അഭയ കേന്ദ്രവും ഒക്കെ ആയി മാറിയ പാവപ്പെട്ടവരുടെ, പ്രത്യേകിച്ച് യതീം മക്കളുടെ, അഗതികളുടെ, അനാഥകളുടെ സംരക്ഷകനായി മാറിയ സയ്യിദ് അവറുകൾ നമ്മുടെ 8 ഹൈന്ദവ യുവതി യുവാക്കൾ സുമംഗലികളാകുന്ന ആ സമൂഹ വിവാഹ ചടങ്ങ്, അവരുടെ താലികെട്ടാണ് ആദ്യം നടക്കുന്നത്. വധുവിന്റെ പേര് ദീപ സി, പിതാവിന്റെ പേര് ചന്ദ്രൻ, മാതാവിന്റെ പേര് മാധവി. സ്ഥലം പല്ലശ്ശന. വരന്റെ പേര് രഞ്ജിത്ത്, പിതാവിന്റെ പേര് രാജൻ, സ്ഥലം പാലക്കാട്. അവര് സ്റ്റേജിലേക്ക് താലി കെട്ടുന്നതിന് വേണ്ടി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഇപ്പൊ കെട്ടിയിട്ട് ഇങ്ങനെ ചുറ്റാനല്ലേ ഉള്ളൂ. ഞാൻ മുന്നിൽ നിന്നാ ബുദ്ധിമുട്ടാവില്ല. പിന്നെ സ്വർണ്ണങ്ങൾക്ക് കാണണ്ടേ മക്കൾക്ക് കൊടുക്കുന്ന സ്വർണം? ചേച്ചിമാരോടൊക്കെ ഞങ്ങളൊക്കെ നല്ലോണം പ്രാർത്ഥിക്കണം. ഒരുപാട് വിഷമമുള്ള ആളുകൾ സമ്മാനിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദൈവത്തോട് നല്ലോണം പ്രാർത്ഥിക്കണം കേട്ടോ. തന്നവർക്കൊക്കെ വേണ്ടി സ്വർണം കാണണ്ടേ? ഇതാണ് സ്വർണം കേട്ടോ. കൈകൊട്ടല്ലേ, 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 കൈകൊട്ടല്ലേ. സ്വർണം കണ്ടങ്ങള് നമ്മളെ മക്കൾക്ക് നിങ്ങൾ കണ്ടോ? നമ്മളെ കൂടെ പറഞ്ഞ നിങ്ങൾ കണ്ടോ? കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? സ്വർണം ഇഷ്ടമായോ? ഇഷ്ടമായോ? സ്വർണം ഇഷ്ടമായോ? കമ്മലുണ്ട്, കൈ ചെയിനുണ്ട്, ഒരു ചെയിനുണ്ട് കേട്ടാ.
പാലക്കാട് സ്വദേശിയായ രഞ്ജിത്ത്, പല്ലശ്ശന സ്വദേശിയായിട്ടുള്ള ദീപാസി ഇവരുടെ വിവാഹമാണ് താലികെട്ടാണ് ആദ്യമായി സ്റ്റേജിൽ നടക്കുന്നത്.
ബുദ്ധിമുട്ടായിട്ട്
രഞ്ജിത്ത് ഇങ്ങോട്ട് ഹെഡ് അങ്ങോട്ട് പോലെ രഞ്ജിത്ത്.
മൈക്കോണാക്കി മൈക്കോണാക്കി കൊടുക്കും.
രഞ്ജിത്ത് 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 രഞ്ജിത്ത്
വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ സ്മരാമി. ലക്ഷ്മീ പരിഗ്രഹ കമലഭൂതോ നിർഗരത്നാനൃതഃ പൗത്രശ്ചന്ദ്രവിഭൂഷണസ്വർഗോ ശേഷശ്ച ശയ്യാപുരഃ ബ്രഹ്മാണ്ഡം മദമം ഹിരം സുരഗണാ യസ്യ പ്രഭോ ദേവതാः തത്രൈലോക്യകുടുംബപാലനപരः കുര്യാ സദാ മംഗളം കുര്യാ സദാ മംഗളം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ ധ്രിയകം സ്മരാമി. സർവമംഗളധാതാരോ പാർവതി പരമേശ്വരൗ ഗണേശസ്കന്ദസംയുക്തൗ വന്ദേ വാഞ്ചിതസിദ്ധയേ. യശ്രിയോ നാമ രൂപാഭ്യാം യാ ദേവി
സർവമംഗല തയോഃ സംസ്മരണാത്വം തം സർവതോ ജയമംഗലം.
നിക്കാഹിന് ശരിയാക്കാൻ പറയും. നിക്കാഹിന്
അടുത്തത് കരിമ്പ ഇടക്കുറിശി സ്വദേശിയായ ചന്ദ്രൻ എന്നവരുടെ മകൻ കുമാരൻ. വരൻ.